കഴിമ്പ്രം വാഴപ്പുള്ളി രാജരാജേശ്വരി ക്ഷേത്രത്തിൽ ഉണ്ണിയൂട്ട് നടന്നു. മഹാഗണപതി ഹവനം, വിഷ്ണുപൂജ, വിശേഷാൽ പൂജകൾ, ചുറ്റുവിളക്ക്, നിറമാല എന്നിവയുണ്ടായി. 6 മാസം മുതൽ 10 വയസ്സുവരെയുള്ള കുട്ടികൾ പരിപാടിയിൽ പങ്കെടുത്തു. ക്ഷേത്രം മേൽശാന്തി മനോജ് മുഖ്യ കാർമ്മികനായി. ശാന്തിമാരായ ഷിനോജ്, ഗോകുൽ എന്നിവർ സഹകാർമ്മികരായി. ക്ഷേത്രം ഭാരവാഹികളായ VU Unnikrishnan, VR Radhakrishnan, VK Sasidharan എന്നിവർ നേതൃത്വം നൽകി.
എന്ത് ചെയ്തിട്ടും ഒരു ഭക്തിപ്രധാനമായിട്ടുള്ളൊരു തൃപ്തി വരണില്ല, ഭക്തി വരണില്ല ഒന്നിനും. പുരാണങ്ങൾ പലതും എഴുതിയിട്ടുണ്ടെങ്കിലും വായിക്കുമ്പോഴൊരു ഭക്തി വരണില്ല. അപ്പോൾ നാരദ മഹർഷിയാണ് ഉപദേശം കൊടുത്തത്. ഈ ഭാഗവതം എന്നുള്ള പേരിൽ ശ്രീകൃഷ്ണന്റെ ഈ കഥകൾ കോർത്തിണക്കിക്കൊണ്ടൊരു പുരാണം എഴുതാൻ പറഞ്ഞു. അങ്ങനെയാണ് ഈ ഭാഗവതം ഉണ്ടായത്.
പുണ്യം നേടാനും കാടവേഷത്തിൽ കണ്ണനുണ്ണി മാമുണ്ണണേ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ.